Hi guys.
Hello guys, welcome back to Mallu DIA Vlogs.
നമുക്കും അറിയാം. അപ്പൊ നമുക്ക് ആർക്കും ഇമ്പോർട്ടൻസ് ഇല്ലാതെ കളിച്ചല്ലേ? പൊന്നു കൊള്ളാൻ പന്നി.
പൊന്നു ഉള്ള പന്നി.
നോക്കുകയാണെങ്കിൽ ഈ പൊണ്ണനെ അവിടെ എന്തിനാ ക്യാപ്റ്റൻ ആക്കിയത്? ഈ സെക്ഷൻ ക്ലിയർ ചെയ്യാനല്ലേ ഈ പൊണ്ണനാക്കിയുള്ളത് കഴുതനെ.
ആ സത്യമായുള്ള കാര്യം. ഇപ്പഴെങ്കിലും ഷാനവാസ്
മുഖം ഇരിക്കണോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങള് എന്ത് വിളിച്ചാലും എന്റെ രോമത്തിൽ പോലും എനിക്ക് ഏൽക്കുന്നില്ല.
സത്യം.
ഇവിടെ വന്ന് എന്നെ പറയുമ്പോ
എന്ത് വിളിച്ചാലും അവന്റെ രോമം രോമത്തിനേക്കുകയല്ല.
നമ്മളെ ഷാനവാസ് എന്താ വിളിച്ച പൊണ്ണനാ. ഈ പൊണ്ണനെ ഞാൻ എന്തിനു പിന്നല്ലേ ക്യാപ്റ്റനാക്കിയ, കിച്ചൺ ടീം ക്യാപ്റ്റൻ.
മറ്റേ മമ്മൂട്ടിയുടെ സിനിമയിൽ പറയൂലേ,
ആ എന്തായാലും നമ്മുടെ അപ്പന് ശരത്തിന് അത് സന്തോഷായിട്ട്.
സത്യം സത്യം അത് ഇടയ്ക്ക് അത്
സത്യം ആദ്യമായിട്ടാണ് ഷാനവാസ് സത്യം പറഞ്ഞു കറക്റ്റ്.
പെണ്ണിനെ വിടടാ, ഡേയ്. അയ്യോ. ഡേയ്, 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 ഡേയ്. അയ്യോ അയ്യോ,
ഞാൻ അത്രമാത്രം സ്നേഹിക്കുന്നു Giselle. Will you marry me?
എടാ, ഇവൻ അഭിനയിക്ക തന്നെ, ഇവൻ ജീവിക്കല്ലേ.
എനിക്ക് തോന്നുന്നു ഗൈസ്, നമ്മൾ
അത് കണ്ടിരുന്ന ആർക്കും സഹിക്കാൻ പറ്റില്ല, എനിക്ക് സഹിക്കാൻ പറ്റില്ല.
ഇല്ല, എനിക്ക് ഇവിടെ ആരും റിയൽ ആയിട്ട് ജിസേലിനെ പ്രപ്പോസ് ചെയ്തേണ അത് ഒരു ടാസ്ക് ആയിട്ട് എടുത്തെന്ന് എനിക്ക് തോന്നുന്നില്ല. ബാക്കി എല്ലാവർക്കും ഒരു ഒരു പർപ്പസ് ഉണ്ടായിരുന്നു. അവസാനം ഒരു ഒരു ക്ലൈമാക്സിൽ ഒരു ഇത് ഉണ്ടാക്കും. ഇവരിൽ ആ ക്ലൈമാക്സിൽ വലിയ മാരിമി അവളൊരു അവളൊരു നാണം കുണുങ്ങിയ ഒരു ചിരി. ഇതെന്താ ഇവിടെ നമ്മള് അല്ലേ? ഇത് കാണുന്ന ജിസേലിന്റെ ഫാൻസിന് എല്ലാവർക്കും ഭയങ്കര വിഷമമായിരിക്കും. എന്താ എന്തിനാ കെട്ടിപ്പിടിക്കണ ഇത്രയ്ക്കങ്ങ്? നമ്മളെ നെവിനൊക്കെ ആണെങ്കിൽ ഓ ഇനി ഇത് കാണണ്ട.
ഈ ഈ എണ്ണം കെട്ടവനെ അല്ലെങ്കിലേ എനിക്ക് ഇഷ്ടമല്ല അവനെ.
അല്ല, അവന് നമ്മളെ ആര്യനിപ്പോ എല്ലാരും ഒന്ന് ഹഗ് ചെയ്യണ, ആര്യൻ എല്ലാരും എല്ലാരും ഒന്ന് ഹഗ് ചെയ്യണമെന്നുള്ള ഒത്തിരി ഇഷ്ടമുള്ള ഒരുത്തനാണെന്ന് എനിക്ക് തോന്നുന്നു.
എനിക്ക് പണ്ടേ എനിക്ക് ഡൗട്ടുണ്ട്.
അവൻ പറഞ്ഞിട്ടില്ല എന്നെ കെട്ടിപ്പിടി എന്നെ കെട്ടിപ്പിടി അവന്.
മാനസികമായിട്ടങ്ങ് തളർന്നു.
അയ്യടാ എന്ത് പറ്റിയത്? ഓ ജിഷേനെ കെട്ടിപ്പിടിച്ചോണ്ടായിരിക്കും. അയ്യടാ അങ്ങ് ഫാനായിരുന്നാ.
എടാ, ഇവൻ എന്നാലും അങ്ങനെ ആ ബാക്കി കാണാം.
അതിനെ കെട്ടിപ്പിടിക്കട്ടെ, അതാണ് നല്ലത്.
നിങ്ങൾ ഇത്ര കാണിക്കരുത്.
ഒരു പെർഫോമൻസ് ആയാല്
ആ പെർഫോമൻസ് ഏറ്റവും മനോഹരമായിട്ട് ഏറ്റവും മനോഹരമായിട്ട് പ്രേക്ഷകരെ നിങ്ങൾ കബളിപ്പിക്കരുത്. പ്രേക്ഷകരെ നിങ്ങൾ കബളിപ്പിക്കരുത്. പ്രേക്ഷകരെ.
നമ്മുടെ റെന ഫാത്തിമയ്ക്ക് എന്താ ഇത്?
അത് എങ്ങനെയാണ് ഞാൻ സൗണ്ട് കേൾപ്പിച്ചത്?
കാരണം കലി വരത്തില്ലേ.
അത് എവിടെ നിന്ന് വന്നതാ?
അവക്ക് അവക്കൊരു അഭിപ്രായമുണ്ട്, പക്ഷെ അവളെ അഭിപ്രായം പറയുമ്പോഴത്തേക്ക് അവന് പിടിക്കുന്നില്ല.
തൊണ്ടയിൽ നിന്ന് വന്നതാ, മൂക്കുന്ന് വന്നതാ?
അനീഷ്, നമ്മൾ അനീഷ് ബ്രോയ്ക്ക് പിടിക്കുന്നില്ല. പുള്ളിക്കാരൻ നിങ്ങൾ പ്രേക്ഷകരെ കബളിപ്പിക്കാണ്ട് നേരെ ഒരു ഇത് ഇത് പറയൂ എന്ന് പറഞ്ഞ് പറയാണ്. എനിക്ക് വയ്യ. എനിക്ക് എനിക്ക് തോന്നി കേട്ടാ, ഇതില് ഇതില് ഫസ്റ്റ് തൊട്ട് ആ സ്ഥാനം വരെ കൊടുക്കുന്നവര് കൊടുക്കേണ്ടത് ഇവർ അഞ്ചു പേരല്ലേ, ഒരു അഞ്ചാറ് പേര് ചേർന്നിട്ടില്ലേ? അപ്പൊ അവിടെ അടിയാവുമെന്ന് എനിക്ക് തോന്നി. അപ്പോഴാണ് അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാരല്ലേ അവർ കൊടുക്കാൻ ശ്രമിക്കത്തുള്ളൂ. അതാണ് ഇവിടെ അടിയാവുന്നത്. അത് കൊള്ളാം. ബിഗ് ബോസ് കറക്റ്റ് പണി കൊടുത്തു.
പക്ഷെ മാർക്കിടാനാണെങ്കിൽ
അയ്യോ, എന്ത് ജിസേലിന് കൊടുക്കണോ?
ആ തട്ട് താണ് തന്നെ ഇരിക്കും.
അയ്യടാ,
അവിടെ ബോയ് ഫ്രണ്ട്സ് അല്ലേ അവിടെ ഇരിക്കുന്നത് മൊത്തം. അതുകൊണ്ട് ആരും ഒന്നും പറയില്ല. പെണ്ണിനെ കണ്ട ഇങ്ങനെയും വീഴുന്ന ആണുങ്ങളുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പെണ്ണിനെ കണ്ട വീഴുന്ന കുറെ മൊണ്ണാള്
അതല്ലേ കൊറേ മണ്ണ്.
ജയിക്കുന്ന എല്ലാ.
എന്നെ എന്നെ തന്നെയാണ്, എന്നെ മാത്രമാണ്.
നമ്മൾ അനുവോള് പറഞ്ഞില്ല, നമ്മള് ജിഷയില് അവിടെ ചെന്നപ്പോ അവിടെ ചെന്നപ്പോ ജിഷയില് കാണിച്ച മിസ്റ്റേക്സിനൊന്നും അപ്പാനിക്കോ ആർക്കും ഒന്നും പറയില്ല. കാര്യം എന്താണ്
നമ്മൾ ഓരോരുത്തരോടുമാണ് ഗൈസ്.
പറയുന്നത്?
എന്റെ പയ്യന്മാരെ,
ഈ അവർക്ക് അത്രയും ബോയ് ഫ്രണ്ട്സ് അല്ലേ ചുറ്റും ഇരിക്കുന്നത്, ആരെങ്കിലും ഒന്ന് വാനൊക്കെ
ഇവിടെ ഇവളെ ഇവളാദ്യം തൊട്ട് ഇവക്ക് ജിസേലിന് തുണി കിട്ടിയ ഇവക്ക് സീനാണ്.
അല്ല.
അവളൊത്തിരി നല്ല തുണി ഇട്ടിട്ടേ, വേറെ ആർക്ക് കൊടുത്തില്ല, ജിസേലിന് കൊടുക്കണം.
അയ്യ, അതാ പറയുകയും ചെയ്ത് ആ തുണിയൊക്കെ ഇട്ടിട്ട് ആൾക്കാർക്ക് ഇനി ഷോ കാണാൻ.
ഈ അനു ഇപ്പൊ ഇതൊരു വല്ലാത്ത ഒരു തടസ്സമായി വന്നേക്കാണ്.
അല്ല, അനു ജിഷയിലെതിരാണ്. കാരണം പുള്ളിക്കാരത്തേക്ക് മേക്കപ്പ് ഒന്നും കിട്ടുന്നില്ല. അപ്പൊ ഒരുത്തി മാത്രം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മോടിച്ച് മേക്കപ്പ് ഇടുമ്പം സ്വാഭാവികമായിട്ടും മറ്റൊരു പെണ്ണിനെ അത് സഹിക്കത്തില്ല. അതാണ് നമ്മൾ അനു പുറകെ നടക്കുന്നത്, എവിടെ നിന്ന് ഇത് കിട്ടുന്നത്, എവിടെ നിന്ന് കിട്ടുന്നത്.
ആര്യനെ ചെറുക്കനെ എനിക്ക് വയ്യ, എനിക്ക് ആകെ ഇത് ഈ ബിഗ് ബോസ് സീസൺ ഇത് എങ്ങനെ തീർക്കോ?